Welcome back to Lachusdesigns. ഞാനിപ്പോൾ വന്നിരിക്കുന്നുണ്ടല്ലോ 399 രൂപയുടെ ചുരിദാറുകളുമായിട്ടാണ്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നതല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തോളാം, കമൻറ്റ് ചെയ്തോളാം. നമ്മുടെ ഗീവ് അവേയിൽ വിന്നർ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. അതായത് ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ലൊരു ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡ്, സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ശരിക്കും ദുപ്പട്ട കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് തയ്ക്കാം കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് 399. ഇതാണ് ഇനി നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഒരു ഗ്രാമ ഗ്രീൻ ആണ്. അതിനും ദേ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. വർക്കൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഒരു കാപ്പിപ്പൊടി ഷെയ്ഡാണ് കേട്ടോ, ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു കളർ. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഒരു കൊക്കോ സിൽക്കിന്റെ ഒക്കെ ഒരു മെറ്റീരിയൽ പോലെ വരും കേട്ടോ. നല്ല സിൽക്കി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ വർക്ക് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു വർക്ക്. യോക്ക് സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ വൺ സൈഡിലും സ്കാലപ്പ് ചെയ്ത് അടിപൊളിയായിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു എന്താ പറയുക, മെറൂൺ ഷെയ്ഡ്, ഡാർക്ക് മെറൂൺ കളറാണ് first. Same colour santoon bottom, rate 399. ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇതാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഹെവി വർക്കും ടു സൈഡ് സ്കാലപ്പും ചെയ്ത് ഫുള്ള് ബുട്ടാസ് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 399. ഇതൊരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളറിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് 399 ആണ്. അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. നല്ലൊരു പീച്ച് കളർ, നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ്. ദേ ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ഇതാണ് ഇതിന്റെ ദുപ്പട്ട. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട. അപ്പൊ ഈ ഗീവ് അവേയിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇനി മുതൽ ഗീവ് അവേയിൽ രണ്ടു പേർക്കായിരിക്കും ചുരിദാറുകൾ കൊടുക്കുന്നുണ്ടാവുക. ഇനി ഗിഫ്റ്റ് കിട്ടുന്നവർക്ക് ഒരു ഇതുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നവർക്കായിരിക്കും ഗിഫ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ കമന്റും ചെയ്ത് നമ്മുടെ വീഡിയോസ് ഷെയറും ചെയ്യണം. ആ ഷെയർ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾക്ക് അയച്ചും തരണം. അയച്ചു തരേണ്ട ഫോൺ നമ്പർ 7034969737 എന്ന നമ്പറിലാണ് കേട്ടോ. അപ്പോൾ ആ നമ്പറിലാണ് നമുക്ക് ചെയ്തു തരേണ്ടത്. അത് നമ്മുടെ GPay നമ്പറാണ്. ആ നമ്പറിലാണ് നമുക്ക് ചെയ്തു തരേണ്ടത്. അപ്പോൾ കമൻറ്റ് ചെയ്ത് വീഡിയോസ് ഷെയർ ചെയ്യുന്നതിനായിരിക്കും നമ്മളിനി തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ ഷെയർ ചെയ്തോളാം. ഷെയർ ചെയ്തിട്ട് ഏത് നമ്പറിലോട്ടാണ് ഇടേണ്ടതെന്നുള്ളത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ആ നമ്പറിൽ മാത്രമേ അയക്കാവുള്ളൂ. ആ നമ്പറിൽ വരുന്നത് മാത്രമേ നമ്മൾ പരിഗണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.